ഏറ്റവും പ്രധാനപ്പെട്ട വിധികളാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത് കൊച്ചിയിൽ നിന്നും. അതിൽ ഏറ്റവും ആദ്യം എടുത്ത് പറയാനുള്ളത് ഭീകരാക്രമണവുമായി അല്ലെങ്കിൽ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. എന്തായാലും ഏകപ്രതിയാണ്, ശിക്ഷാവിധി ഇന്നുണ്ടാകും റിയാസ് അബൂബക്കറിന്റെ.
മോർണിംഗ് അനു. കോടതി വാർത്തകൾ തന്നെയാണ് കൊച്ചിയിൽ നിന്നും കൂടുതലായിട്ട് ഈ ഘട്ടത്തിൽ നൽകുവാനുള്ളത്. ഈ കേരളത്തിൽ ചാവേർ ആക്രമണ പദ്ധതികൾക്ക് ആസൂത്രണമിട്ട ഏക പ്രതി, ആ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏക പ്രതിയായിട്ടുള്ള റിയാസ് അബൂബക്കറിന്റെ വിധി കൊച്ചിയിലെ പ്രത്യേക എൻ I A കോടതി ഇന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടും കൊച്ചിയിൽ നിന്ന് നൽകുവാനുള്ള ഒരു വാർത്ത. ഈ റിയാസ് അബൂബക്കറിന്റെ ശിക്ഷാവിധിയിന്മേൽ ഒരു വാദം കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയായിരുന്നു. പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ടും എൻ I A കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രതിക്ക് യാതൊരു തരത്തിലും കുറ്റം ചെയ്തതിൽ ഒരു പശ്ചാത്താപമോ മാനസാന്തരമോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കടുത്ത ശിക്ഷ, പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്നാണ് N I A prosecutor advocate Sreenath കോടതിയിൽ വാദിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് വീണ്ടും കടന്നെത്തുന്നവർക്ക് പാഠമാകുന്ന തരത്തിലുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണമെന്നുള്ള ആവശ്യവും എൻ I A കോടതിയിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിഭാഗം ഉന്നയിച്ചിരിക്കുന്നത് പ്രായം കണക്കിലെടുത്തുകൊണ്ടും കുടുംബത്തിന്റെ പശ്ചാത്തലം പരിഗണിച്ചുകൊണ്ടും ശിക്ഷ കുറയ്ക്കണമെന്നുള്ള ഒരു വാദമാണ് പ്രതിഭാഗം കോടതിയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തുടർച്ചയായിട്ട് കേരളത്തിലെമ്പാടും സ്ഫോടനങ്ങൾ നടത്തുക, ഒപ്പം തന്നെ മറ്റു തരത്തിൽ, അതായത് ഈ സ്ഫോടനങ്ങൾക്കപ്പുറത്തേക്ക് ചാവേർ ആക്രമണങ്ങളും നടത്തുക എന്നുള്ളതാണ് റിയാസ് അബൂബക്കർ ലക്ഷ്യമിട്ടത്. ഇയാൾ നേരത്തെ തന്നെ മതഭീകരവാദ നേതാക്കളുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം കാണുകയും അത് കേൾക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ അതിനുശേഷമാണ് ഇയാൾ ഐ എസിലേക്ക് ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ആക്രമണ പദ്ധതികൾ ഇവിടെ ഇട്ടത്. എന്തായാലും ഇതിനു പിന്നിൽ മറ്റ് ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്നും നേരത്തെ എൻ I A അന്വേഷണ സംഘം കണ്ടെത്തിയ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇയാളുടെ ശിക്ഷാവിധി ഇന്ന് വിധിക്കുന്നു എന്നുള്ളതാണ് കോടതിയിൽ നിന്നും കിട്ടാനുള്ള ഏക പ്രധാനപ്പെട്ട ഒരു വാർത്ത. മറ്റൊന്ന്, നേരത്തെ തന്നെ ഇയാള് നേരത്തെ ഈ I S ഭീകരവാദികളുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു, ആശയവിനിമയം പുലർത്തിയിരുന്നു. നേരത്തെ കേരളത്തിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലെത്തി ഐ എസിൽ ചേർന്ന അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുമായിട്ടാണ് ഇയാൾ നിരന്തരം ബന്ധം പുലർത്തിയിരുന്നത്. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് റിയാസ് അബൂബക്കർ കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതി ഇട്ടതെന്നാണ് എൻ ഐ എ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി തന്നെ ശിക്ഷാവിധിയിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അനു.